കഴിഞ്ഞ ദിവസം ശംഖുമുഖത്ത് രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു പ്രകടനമാണ് നടന്നത്. നേവി ഡേയോട് അനുബന്ധിച്ച് കേരളത്തിൽ നേവി ഡേ ആഘോഷമാണ് ശംഖുമുഖത്ത് നടന്നത്. എന്നാൽ ആ അവസരത്തിൽ നമ്മുടെ നാട്ടിലെ ചില ചാനലുകൾ നടത്തിയ പ്രവൃത്തികളെക്കുറിച്ച് ഭാസ്കരൻ നായർ അജയൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹം ഒരു മുൻ സൈനികനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിലെല്ലാം നമുക്ക് രാജ്യത്തിനോടുള്ള രാജ്യത്തിനോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് പലപ്പോഴും അദ്ദേഹം കുറിക്കാറുള്ളത്. വളരെ വ്യക്തമായ കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയുന്നത് തന്നെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിക്കുന്ന കുറിപ്പുകളിൽ വിഷയമാക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തെ അദ്ദേഹം മാധ്യമങ്ങൾ എങ്ങനെ എത്രമാത്രം ആ നേവി ഡേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ആഘോഷത്തെ, രാജ്യത്തിന് ഒന്നടങ്കം അഭിമാനമായ ആ ഒരു ആഘോഷ ദൃശ്യങ്ങളെ തിരസ്കരിച്ചത് എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ, ആ വാക്കുകൾ അതേപടി പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഈ തെമ്മാടികളായ ന്യൂസ് ചാനൽ മുതലാളിമാരെയും അവരുടെ ചീഫ് എഡിറ്റർമാരെയും ചെരുപ്പൂരി ആരെങ്കിലും അടിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ച ദിവസമായിരുന്നു ഇന്നലെ. അദ്ദേഹം പറയുന്നു, അതിനുള്ള കാരണം അദ്ദേഹം പറയുന്നു, ലോകം ഇന്ത്യയെ കേരളത്തെ ഉറ്റുനോക്കിയ ഗംഭീര നാവികസേനാ പ്രകടനം നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായും അനുകൂലമായും കോടതി വാദങ്ങൾ ലൈവായി കേൾപ്പിച്ച തന്തയ്ക്ക് പിറക്കാത്ത കേരള മാധ്യമ സമൂഹമേ, നിനക്കൊക്കെ ആ വാക്ക് വായിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ആ വാക്ക് ഞാൻ വായിക്കുന്നില്ല. അതുമാത്രമോ, ആ പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ രഹസ്യ ഭാഗത്തിലൂടെ ആ രഹസ്യ ഭാഗത്തിന്റെ പേര് പറഞ്ഞ് മക്കളെ നിന്റെയോ എന്റെയോ മോളുടെ ഈ ഭാഗങ്ങളെ കുറിച്ച് ചർച്ച ചെയ്താൽ നിനക്ക് എന്ത് തോന്നും? സങ്കടത്തോടെയും ദേഷ്യത്തോടെയും കൂടിയാണ് ഞാനിത് പറയുന്നത്. രക്തമൊഴുകി എന്ന് വരെ പറയണമെങ്കിൽ മക്കളെ ഇത്രയ്ക്കും അധപ്പതിച്ചൊരു സമൂഹത്തിലാണോ നാം ജീവിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം കിട്ടാനോ കിട്ടാതിരിക്കാനോ ആഗ്രഹിക്കുന്ന എത്രയോ പേർ ഈ കേരള രാജ്യത്തുണ്ടാകും, പത്തോ നൂറോ പേർ. അല്ലാതെ പൊതുസമൂഹത്തിന് ഇവർക്ക് ചത്തൊഴിഞ്ഞാൽ പോലും ഒരു സങ്കടവും ഉണ്ടാകില്ല. പിന്നെ ഈ ലൈവ് ടെലികാസ്റ്റ് ആർക്കു വേണ്ടിയായിരുന്നു? അന്തി ചർച്ചകൾ ആർക്കു വേണ്ടിയായിരുന്നു? ഇതുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് എന്ത് ഗുണമാണ് തന്തയില്ലാത്ത തെമ്മാടി മാധ്യമങ്ങളെ നീയൊക്കെ കാണുന്നത്? നീയൊക്കെ യു പിയിലേക്ക് നോക്കി അവിടെ ഒരു കാക്ക തൂറിയാൽ പോലും പ്രതികരിക്കുന്ന നിങ്ങൾ ഇവിടെ ഒരു സ്ത്രീയുടെ രഹസ്യ ഭാഗത്തിനെ ജനനേന്ദ്രിയത്തിനെ വരെ വലിച്ചിഴച്ചുവെങ്കിൽ നോക്കിക്കോ, നിന്റെയൊക്കെ അന്ത്യം അടുത്തിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സി എം സഖാവ് പിണറായി വിജയൻ സാർ നിന്നെയൊക്കെ നോക്കി കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ അതേ വാക്ക് ഞാൻ ഈ പൊതുസമൂഹത്തോടും പറയുന്നു. ഇവനെയൊക്കെ പുറത്താക്കി ചാണകം മെഴുകണം. കൂടാതെ വിജയൻ സാറിന്റെ ടെക്നിക്കൽ ഓഫീസർ അന്ന് ഈ മാധ്യമങ്ങളോട് തെണ്ടാൻ പോയി കൂടെയിടോ തെണ്ടികളെ എന്ന് പറഞ്ഞത് എത്ര ശരിയാണ് എന്ന് ഓർത്തു പോകുന്നു.
നായിന്റെ മക്കൾ, നായിന്റെ മക്കൾ, ഇങ്ങനെയാണ് അദ്ദേഹം തുടർന്ന് കുറിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ തിരുവനന്തപുരത്ത് നാവികസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ശംഖുമുഖത്ത് നടന്ന ഇന്ത്യൻ നാവികസേനയുടെ പ്രകടനം രാജ്യത്തിന്റെ സമുദ്രശക്തിയും കൃത്യതയും വിളിച്ചോതിയിരുന്നു. വിനോദത്തിന്റെ തീരക്കാറ്റ് ശീലിച്ച ശംഖുമുഖം ആയുധങ്ങൾ നിറച്ചു വന്ന പടക്കപ്പലുകൾ കൊണ്ട് വിറകൊണ്ടു. തിരച്ചിലിനും മിസൈൽ വിക്ഷേപണത്തിനും കേമന്മാരായ I N S കൊൽക്കത്തയും I N S തമാലും ഇൻഫാലും പ്രതീകാത്മക ശത്രുവിനെ തിരഞ്ഞു വന്നപ്പോൾ തീരത്താദ്യമായി യുദ്ധഭീതി നിറഞ്ഞു. പക്ഷേ പതിയെ അത് സേനയുടെ കരുത്തറിയുന്ന അഭിമാന നിമിഷങ്ങൾക്ക് വഴിമാറി. തെക്കൻ തീരത്തിന്റെ പല ഭാഗങ്ങളിലായി ആയിരക്കണക്കിന് ജനം രണ്ടു മണിക്കൂറോളം നീണ്ട കടൽപ്പടയോട്ടം കണ്ട അമ്പരപ്പും അഭിമാനവും കൊണ്ടു. സർവ്വസൈന്യാധിപ കൂടിയായ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ട് നൽകിയാണ് പ്രകടനം തുടങ്ങിയത്. പിന്നാലെ തിരുവനന്തപുരം സ്വദേശിയായ അരവിന്ദ് നായർ നയിച്ച ഹെലികോപ്റ്റർ വ്യൂഹം കടലിളക്കി യുദ്ധകാഹളമായി. പിന്നാലെ I N S വിക്രാന്തിൽ നിന്ന് മിഗ് ട്വന്റി നയൻ അജ്ഞാത ശത്രുക്കൾക്ക് നേരെ പാഞ്ഞപ്പോൾ കരയിൽ ആവേശത്തിരയായി. പടക്കപ്പലുകൾ കൂടാതെ മിസൈൽ ബോട്ടുകൾ, ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് എയർക്രാഫ്റ്റുകളായ Skiing Dornier, Sea Hawk, Chetak, P eight, Kamov എന്നിങ്ങനെ രാജ്യത്തിന്റെ നാവിക ശക്തികളൊക്കെ കടൽ പിടിച്ചടക്കി. ഇടയ്ക്ക് എം എച്ച് സിക്സ്റ്റീൻ കോപ്റ്ററുകൾ തീരം കിടുക്കി വെടിയുതിർത്ത് നീങ്ങി. നിശബ്ദമെങ്കിലും അപകടകാരിയായ ഇന്ത്യൻ അന്തർവാഹിനി കപ്പലായ I N S Shishumarg നേരിട്ട് കാണാനും കാണികൾക്ക് അവസരം ലഭിച്ചു. കൂടാതെ സേനയുടെ സൗന്ദര്യം അത്രയും നിറച്ചു കൂറ്റൻ പായ്ക്കപ്പലുകളായ സുദർശിനിയും തരംഗിണിയും വർണ്ണ വെളിച്ചം നിറച്ചൊഴുകി നീങ്ങിയപ്പോൾ തീരത്ത് കയ്യടികൾ ഉയർന്നു. സി കെ കോർപ്സിന്റെ ഹോൺ പൈപ്പ് നൃത്തം, സാംസ്കാരിക പരിപാടികൾ, നാവിക ഉദ്യോഗസ്ഥർ അവതരിപ്പിച്ച കണ്ടിന്യൂറ്റി ഡ്രിൽ ഇവയും കാണികൾക്ക് ആവശ്യമായി. ജയ് ഹിന്ദ്, വന്ദേ മാതരം. ഇങ്ങനെയാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു മുൻ സൈനികനാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം എത്ര മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിക്ക് ഇതിൽ വരുന്ന ആ ഒരു വൈരുദ്ധ്യം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിനെക്കുറിച്ച് രോഷം കൊള്ളാനും അർഹതയുണ്ട്. കാരണം രാജ്യത്തിന് വേണ്ടി ഒരു കാലത്ത് കണ്ണും കയ്യും മറന്ന് അവർ അവരുടെ ഉറക്കം പോലും മറന്ന് അവരുടെ ജീവൻ ജീവിതം മറന്ന് അവരുടെ ജീവിതം സമർപ്പിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രോഷം കൊള്ളലിൽ അർത്ഥമുണ്ട്. ഞാൻ അടങ്ങുന്ന മാധ്യമ സമൂഹമാണ്, ഞാൻ അടങ്ങുന്നത് ഞാൻ ഉൾപ്പെടുന്ന മാധ്യമ സമൂഹമാണ് ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അവർക്ക് നേരെയാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയിരിക്കുന്നത്. എങ്കിൽ പോലും എപ്പോഴും മാധ്യമങ്ങളായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ഏത് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരായാലും രാജ്യസ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നത് ഒന്നുകൂടി അടിവരയിട്ടിരിക്കണം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള ചർച്ചകൾ, അതിനു മാത്രം വേദി ഒരുക്കുന്നവരായിരിക്കണം മാധ്യമ സമൂഹം എന്നതിന് ഒരിക്കൽ കൂടി അടിവരയിട്ടിരിക്കുകയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. News desk Karma News.